അറബി അക്ഷരങ്ങൾ ഇരുപത്തിയെട്ടാണ് അല്ലേ?
ഉം.
അതിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ അറബി അക്ഷരങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്.
ഉം.
ഇരുപത്തെട്ട് അക്ഷരം ഉണ്ടെങ്കിൽ ഇരുപത് അക്ഷരങ്ങൾക്കും വാ നിറച്ചുച്ചരിക്കണ്ട.
ആ.
എട്ട് അക്ഷരങ്ങൾ എന്ത് ചെയ്യണം? വാ നിറച്ചുച്ചരിക്കണം. ഒരു കാര്യം നമ്മൾ പഠിച്ചല്ലോ, അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ട്? ഇരുപത്തി എട്ട്.
ഇരുപത്തെട്ട് എട്ട്.
അതിൽ വാ നിറച്ചുച്ചരിക്കുന്ന അക്ഷരം എത്ര അക്ഷരമുണ്ട്? എട്ട്.
ഇരുപത്തെട്ട്.
വാ നിറച്ചുച്ചരിക്കുന്ന എത്ര ഉണ്ട്?
എട്ട്.
ഇതൊക്കെ കണക്കുകൾ പഠിച്ചിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യം, അറബി അക്ഷരങ്ങൾ ഇരുപത്തിയെട്ടിൻ്റെ പകുതി എത്ര എന്ന് പറയണം. എത്ര പകുതി? ഇരുപത്തെട്ടിൻ്റെ പകുതി
പകുതി.
പതിനാല്. എത്ര?
പതിനാല്.
പതിനാല് അക്ഷരങ്ങൾ. ഇരുപത്തെട്ടിൻ്റെ പകുതി എത്ര? പതിനാല്.
പതിനാല്.
പതിനാല് അക്ഷരങ്ങൾ ഷംസിയ എന്ന് പറയും. എന്താ പറയും?
ഷംസിയ.
ആ, പതിനാല് അക്ഷരങ്ങൾ കമരിയ. ഇതൊക്കെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമ്മൾ പറഞ്ഞ എത്രയാണ്? അറബി അക്ഷരങ്ങൾ എത്രയാണ്? വീണ്ടും ഞാൻ പറയാണ് എത്ര?
ഇരുപത്തെട്ട്.
ഇരുപത്തിയെട്ട്. വാ നിറച്ചുച്ചരിക്കേണ്ട എത്ര ഉണ്ട്?
എട്ട്.
എട്ട്. മാഷാ അല്ലാ. അടുത്തത് അറബി അക്ഷരങ്ങളെ രണ്ടായിട്ട് തിരിക്കും, ഷംസിയ, കമരിയ.
ഷംസിയ കമ.
കമരിയ. ഇനി നമുക്ക് അതിനകത്തൊരു കാര്യം പഠിക്കാനുണ്ട്. എന്തിനാ ഷംസിയ കമരിയ പഠിക്കുന്നതെന്നറിയോ?
ഉം.
അതുപോലെ വാ നിറച്ചുച്ചരിക്കുന്ന പഠിക്കുന്നതറിയോ? ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഓതുന്ന ഏതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ടോ?
ഉം.
ഇതിനകത്ത് റാ ഒരല്പം വാ നിറയ്ക്കണം. റാ എന്ത് ചെയ്യണം?
അല്പമായ
അതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിനകത്ത് ഏതക്ഷരം വാ നിറയ്ക്കേണ്ടത്?
ബിസ് റഹീം.
റാ. ഏതാണ്? റാ അല്ലേ?
ഉം.
അതേപോലെ ഈ ബിസ്മിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ബിസ്മില്ലാഹി അൽ റഹ്മാനി അൽ റഹീം എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ?
ഉം.
ബിസ്മില്ലാഹി അൽ റഹ്മാനി അൽ റഹീം.
ഉം.
നമ്മൾ ഷംസിയ കമരിയ പഠിക്കുന്നത് ഇതിനു വേണ്ടിയാ. കാരണം ഷംസിയായ അക്ഷരങ്ങൾക്ക് മുമ്പ് അൽ എന്ന അക്ഷരങ്ങൾ വന്നാൽ, രണ്ടക്ഷരങ്ങൾ വന്നാൽ ഉച്ചരിക്കത്തില്ല.
ഇല്ല.
ഏ അതാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നത്.
ഉം.
കമരിയായ അക്ഷരങ്ങൾക്ക് മുമ്പ് അല്ല് വന്നാൽ എന്ത് ചെയ്യും? തുടക്കത്തിൽ വരികയാണെങ്കിൽ ഉദാഹരണം പറഞ്ഞ അൽഹംദു. എങ്ങനെയാ ഓതുന്നത്?
അൽഹംദു.
അൽഹംദു എന്ന് ഓതുമ്പം അ ഐക്ക് പത്തേട്ട് ഇല്ല. രണ്ടാമത്തെ അക്ഷരത്തിൽ എന്ത് വന്നു? അവിടെ അല്ല് വന്നപ്പോ എന്ത് ചെയ്ത്? ലാമിന് സുക്കൂനിട്ട്. എന്തുകൊണ്ട്? ഹാ കമരിയ അക്ഷരമാണ്. ഹാ എന്തിന്റെ അക്ഷരമാണ്? കമരി. അപ്പൊ ഷംസിയായുടെയും കമരിയായുടെയും ഓരോ അക്ഷരങ്ങൾ പഠിച്ചു.
കമരിയ.
ഷംസിയ അക്ഷരങ്ങൾ പെടുന്നതാണ് റാ. അതിനു മുമ്പ് അല്ല് വന്നാൽ എന്ത് ചെയ്യത്തില്ല? അലിഫില്ലാമും ഉച്ചരിക്കത്തില്ല. ബിസ്മില്ലാഹി അൽ റഹ്മാനി അൽ റഹീം എന്ന് ഓതത്തില്ല. ഓതുവോ?
ഇല്ല.
ഇല്ല. എങ്ങനെ ഓതും പിന്നെ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
റഹീം.
ഇനി നമ്മൾ തുടങ്ങുന്ന എങ്ങനെ? അൽഹംദു അൽഹംദു. അവിടെ അല്ല് വന്നു അല്ലേ? ഒരു മർമ്മപ്രധാനമായ ഒരു സംഭവമാണ് അറബി പദങ്ങളുടെ മുമ്പിൽ അൽ വരിക എന്നത്.
എന്താ വരും?
അൽ.
അൽ. അപ്പൊ ശംസിയ അക്ഷരങ്ങളും കമരിയ അക്ഷരങ്ങളും തിരിച്ചറിയണം. അതുകൊണ്ടാണ് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽ
കണ്ടോ? റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ.
ആലമീൻ. ആലമീൻ.
പരിശുദ്ധ ഖുർആനിലെ യാ ഫാത്തിഹ എടുത്ത് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്ന വിഷയങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഖുർആൻ നമ്മൾ എടുത്ത് തുറന്നും നോക്കിക്കൊണ്ട് പഠിക്കുമ്പോൾ നമ്മൾക്ക് ഇതൊക്കെ മനസ്സിലാവും. എന്തായി? അൽഹം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അൽ ആലമീൻ എന്നാ കിടക്കുന്നത്. എങ്ങനെ കിടക്കുന്നത്?
അൽ ആലമീൻ.
കണ്ടോ, അവിടെ അല്ല് വന്നില്ലയോ? അപ്പൊ അൽ ആലമീൻ ലാമിന് സുക്കൂൻ വന്നു. എന്തുകൊണ്ട്? ഐന് ഖമരിയ അക്ഷരമായതുകൊണ്ട്. ഐന്.
കമരിയ അക്ഷരമാണ്.
അപ്പൊ ഇന്ന് പഠിപ്പിക്കുന്നത് എന്തുവാ? അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ടെന്ന് നമ്മൾ ചോദിച്ചു. എത്ര മറുപടി പറയുന്നത്? എത്ര?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് അല്ലേ? വാ നിറച്ചുച്ചരിക്കേണ്ട എത്ര അക്ഷരങ്ങളുണ്ട്?
എട്ട്.
എട്ട്. അതിലൊരക്ഷരം നമ്മൾ പരിചയപ്പെടുത്തി, ഏതാണ്? റാ അല്ലേ?
റ.
പിന്നെ അറബി അക്ഷരങ്ങളെ രണ്ടായിട്ട് തിരിച്ചു. അതായത് ഇരുപത്തെട്ടിനെ പകുതി പകുതിയാക്കി. അപ്പൊ പതിനാല് പതിനാലായി. പതിനാല് അക്ഷരങ്ങൾ ഷംസിയാണ്, പതിനാല് അക്ഷരങ്ങൾ ആരാണ്? ഖമരിയാണ്.
കമ.
ഇതെല്ലാം എഴുതി വെക്കണം. നമ്മുടെ പ്രധാനപ്പെട്ട നമുക്ക് എന്താ വേണ്ടത്? ഒരു നോട്ട് ബുക്ക് വേണം. ആ നോട്ട് ബുക്കിൽ എന്ത് വേണം?
എഴുതി വെക്കണം.
എഴുതി വെക്കണം. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? നമ്മൾ അൽ വന്ന് മനസ്സിലായില്ലയോ? അപ്പം ഇപ്പം ഷംസിയ അക്ഷരം കമരിയ അക്ഷരം നമ്മൾ തിരിച്ചറിയാം അല്ലെ?
ആ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
അടുത്ത എന്താണ്? അർ റഹ്മാനിർ റഹീം.
അർറഹ്മാൻ.
കണ്ടോ? അർ റഹ്മാനിർ റഹീം. അർ റഹ്മാനി. അപ്പൊ റാ നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ്? റാ ഷംസിയ അക്ഷരമാണോ കമരിയ അക്ഷരമാണോ?
കമരിയ.
അല്ല, ഷംസിയ അക്ഷരം. ഷംസിയ അക്ഷരമാണ്. ഷംസിയ അക്ഷരമായതിന്റെ പേരിലാണ് എന്ത് വരുന്നത്? അലിഫുല്ലാമിനെയും ഉച്ചരിക്കാത്തത് അല്ലേ?
ഉം.
ആ ഉദാഹരണങ്ങളെ ആ ചാർട്ടിൽ നോക്കുമ്പോൾ മനസ്സിലാവും.
ഉം.
ഏ ശംസിയ അക്ഷരം മനസ് കമരിയ അക്ഷരം പഠിക്കുന്ന ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആദ്യം ഒന്ന് പറഞ്ഞു പോവുകയാണ് നമ്മൾ, മനസ്സിലായി? നിങ്ങൾക്ക് എല്ലാ ചാർട്ടും ഞാൻ കൈ തരാം കേട്ടോ. എല്ലാം നമ്മൾ അറബി പഠിക്കാനുള്ള എല്ലാ എളുപ്പ വഴികളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അർ റഹ്മാൻ റഹീം, അർ റഹ്മാനി റഹീം, അർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നേരത്തെ ബിസ്മി പറഞ്ഞ റഹ്മാൻ റഹീം അല്ലയോ?
റഹീം. ഉം.
അവിടെ ശംസിയ അക്ഷരം അല്ലയോ?
ആണ്.
ആന്ന്. അവിടെ ശംസിയ അക്ഷരം വന്നപ്പോഴേ അൽ റഹ്മാനി അർ റഹീം പറഞ്ഞപ്പോഴേ തുടക്കത്തിൽ ആണെങ്കിൽ അലിഫിന് എന്ത് കൊടുക്കും? ഫതഹ് കൊടുക്കും.
ഉം.
അതേസമയം നോക്കേ, അർ റഹ്മാനി അർ റഹീം എന്നുള്ളത് അർ റഹ്മാനി എന്നുള്ളതിൽ അർ റഹീം പറയോ? ഇല്ല. ചേർത്ത് ഓതുമ്പോ എന്ത് വരും? അർ റഹ്മാനി റഹീം. എന്താണ് അർ റഹ്മാനി റഹീം?
റഹ്മാനിർ റഹീം.
നേരത്തെ നമ്മൾ പറഞ്ഞു വാ നിറയ്ക്കേണ്ട അക്ഷരങ്ങളിൽ പെടുന്നതാണ് ഏത്?
റ.
റാ.
മാഷാ അല്ലാഹ്, അർ-റഹ്മാൻ. പിന്നെ അടുത്ത എന്താണ്? മാലികി യൗമിദ്ദീൻ. എന്താണ്?
മാലികി യൗമിദ്ദീൻ.
ആ ഉറച്ചു പറയണം മോനെ. മാലികി യൗമിദ്ദീൻ. എന്താണ്?
മാലികി യൗമിദ്ദീൻ.
അപ്പൊ ദ- ദീൻ എന്ന് കണ്ടോ നമ്മള്?
ഉം.
ദീൻ എന്നുള്ളിടത്ത് എന്തുണ്ട്? ദാലാണ് വന്നത് അല്ലേ? ദാലിന് മുമ്പ് എന്ത് വന്നു? അലിഫും ലാമും വന്നു.
ഒന്ന്.
അപ്പൊ അത് ദാൽ ഏതിന്റെ അക്ഷരമാണെന്ന് പറയാമോ? ഷംസിയാണോ കമരിയാണോ?
അമരിയ.
അല്ല, ഷംസിയ. കാരണം എന്താ? ഉച്ചരിക്കത്തില്ലല്ലോടാ.
ഉം.
അതിന്റെ മുമ്പ് ദാ അലിഫും ലാമും വന്നാൽ എന്ത് ചെയ്യുന്നില്ല മക്കളെ? ഷംസിയ അക്ഷരങ്ങൾക്ക് മുമ്പ് അലിഫും ലാമും വന്നാൽ എന്ത് ചെയ്യത്തില്ല? ചേർത്ത് ഓതുമ്പം ഉച്ചരിക്കത്തില്ല. തുടക്കത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? ആ അലിഫിന് എന്ത് കൊടുക്കും? ഫത്തഹ് കൊടുക്കും അല്ലേ?
ആ.
ഇനി മാലികി യൗമിദ്ദീൻ. അടുത്ത എന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ.
നസ്തഈൻ.
അടുത്തത് ആയത്തിലുണ്ട്. ഏതക്ഷരം? ഷംസിയ അക്ഷരം വരും.
ഉം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അങ്ങനെ ഇഹ്ദിനസ് സിറാത്തൽ ഇഹ്ദിനസ് സിറാത്ത കണ്ടോ?
ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം.
അലിഫ് ലാമും വന്നു, അവിടെ എന്ത് ചെയ്യുന്നില്ല? ഉച്ചരിക്കുന്നില്ല. സ്വാദ് ഷംസിയ അക്ഷരമാണ്.
ഉം.
ഇനി അൽ മുസ്തഖീം, മീമ് ഖമരിയ അക്ഷരമാണ്. അതുകൊണ്ടാണ് അല്ല് വന്നത് അല്ലേ?
അൽ
അപ്പൊ എങ്ങനെ ചേർത്ത് ഓതുമ്പോ എങ്ങനെ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം അല്ലേ?
മുസ്തഖീം. ഉം.
അടുത്തത് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം
അല്ലാഹ് അൻഅംത അലൈഹിം മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
വലദ്ദാലിൻ. ആമീൻ അല്ലേ?
ആമീൻ.
വലദ്ദാലിനകത്ത് എന്ത് വരുന്നത്? ലാദ് വരുന്നുണ്ട് അല്ലേ?
ഉം.
ശംസിയാണോ കമരിയാണോ? ശംസിയ അക്ഷരമാണ്.
ശംസി.
വലദ്ദാലിന് നമ്മൾ അലി ലാദിന് മുമ്പ് എന്തുണ്ട്? അലിഫും ലാമും ഉണ്ട് അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് പഠിച്ച എന്തൊക്കെയാ ഇതിനകത്ത് നമുക്ക് മനസ്സിലായ എന്തൊക്കെയാ? അറബി അക്ഷരങ്ങൾ എത്രയാണ്? എഴുതുകയാണ്.
എട്ട് ഇരുപത്തെട്ട്.
എത്രയാണ്? ഇരുപത്തി എട്ട്. അതിൽ വാ നിറച്ചുവച്ചിരിക്കേണ്ട എത്ര ഉണ്ട്?
എട്ട്.
എട്ട് അക്ഷരങ്ങൾ അല്ലേ? ഇനി അടുത്തത് ശംസിയ അക്ഷര അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ട്?
ഇരുപത്തെട്ട്.
ഇരുപത്തി എട്ട്. വീണ്ടും അതിൽ പതിനാല് അക്ഷരങ്ങൾ എന്താണ്? കമരിയ. എന്താണ്?
അമരിയ.
കമരിയ. എന്താണ്?
അമരിയ.
കമരിയ. അതിൽ ഇരുപത്തെട്ടിൽ പതിനാല് അക്ഷരങ്ങൾ ഏതാണ്? ഷംസിയ. എന്താണ്?
ശംസിയ. സിയ.
ഷംസിയ. അപ്പൊ ഫാത്തിഹയിൽ വന്ന ശംസിയ അക്ഷരങ്ങളും കമരിയ അക്ഷരങ്ങളും അല്ലിന് ശേഷം വരുന്ന, ഏതിന് ശേഷം വരുന്ന?
ഉം. അല്ലിന് ശേഷം.
ആ അല്ലതിന് ശേഷം, അല്ലിന് ശേഷം വരുന്നത് ഒന്ന് നമുക്ക് സാധാരണ മനസ്സിലാവുന്നത് മാത്രം, എല്ലാം ഒന്നും എഴുതണമെന്നില്ല. കുറച്ച് ഉദാഹരണങ്ങൾ നിങ്ങൾ എഴുതി തരണം കേട്ടോ.
ഉം.
നമ്മുടെ ബുക്കിൽ എഴുതിയിട്ട് അത് ഫോട്ടോ എടുത്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ഇട്ട് തരണം കേട്ടോ.
ഉം.
ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കാതെ അതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഉം.